കുന്നംകുളത്ത് ക്ഷേത്രോത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. കാവിലക്കാവ് ക്ഷേത്രോത്സവത്തിനെത്തിച്ച keezhoot viswanathan എന്ന ആനയാണ് ഇടഞ്ഞത്. ഇന്ന് വൈകിട്ട് മൂന്നരയോടെയാണ് ആന ഇടഞ്ഞത്. ചെറുപുഷ്പം കമ്മിറ്റിക്ക് വേണ്ടി എഴുന്നള്ളിച്ച കൊമ്പനായ keezhoot viswanathanായിരുന്നു ഇടഞ്ഞത്. ആന ഇടഞ്ഞതോടെ ആനപ്പുറത്തിരുന്ന നാലു പേർ താഴേക്ക് ചാടുകയും അവർക്ക് സാരമായ പരിക്ക് പറ്റുകയും ചെയ്തു. ഇടഞ്ഞ ആന തൊട്ടടുത്തുള്ള പാടത്തേക്ക് ഓടുകയും പിന്നീട് സമീപത്തുള്ളൊരു പറമ്പിൽ കയറി നിൽക്കുകയും ചെയ്തതോടെ ആനയെ പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു. ആനപ്പുറത്തു നിന്നും ചാടിയ ആൾക്കാരെ കുന്നംകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അവിടെ ആന ഓടിയത് അവിടെ. ഈ ഓടണ്ട ഓടണ്ട, ഇങ്ങോട്ട് പോണ്ട കേട്ടോ. ആന പോവില്ല, കയ്യിൽ നിന്ന് പോവില്ല. അത് കിട്ടും, പേടിച്ചതാ. ആ ആൾക്കാർ ഓടിയില്ലേ അവിടെയാണ് ആന തിരിഞ്ഞത്. ആൾക്കാർ ഓടിയിൽ പേടിച്ചതാ.
ഇന്ന് വീഡിയോ എടുക്കണമെങ്കിൽ കുഞ്ചാക്കോട്ട.
വീട്ടിൽ ആന ആന അങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയാണല്ലോ. അയ്യോ, അങ്ങോട്ട് കയറ്റാ ആനനെ.
കുതിര.
അയ്യോ, ആനനെ അങ്ങോട്ട് കയറ്റുക, അങ്ങോട്ട് കയറ്റുന്നു. വാ, കേറുന്നോ കേറുന്നോ കേറുന്നോ.